നമസ്കാരം. 90-ാം വയസ്സിലും തളരാത്ത പോരാട്ട വീര്യം, പ്രായത്തിന് സഖാവിന്റെ പോരാട്ട വീര്യത്തെ തളർത്താൻ കഴിയില്ല എന്നതാണ്.
ഞാനങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വയസ്സങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
രാജ്യത്ത് തന്നെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാക്കളിൽ ഒരാളായിട്ടാണ് സഖാവ് VS അച്യുതാനന്ദനെ കണക്കാക്കുന്നത്. എങ്ങനെയാണ് ഈ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചത്?
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും തൊഴിലാളി പ്രസ്ഥാനത്തിലും കർഷക പ്രസ്ഥാനത്തിലും മറ്റു പുരോഗമന പ്രസ്ഥാനങ്ങളിലുമെല്ലാം ചേരുകയും അതിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ കാര്യങ്ങൾ എന്നാൽ കഴിയനുസരിച്ച് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ എല്ലാം ഒന്ന് പറയുമ്പോൾ അതിനെതിരായി സംഘടിച്ച് പ്രക്ഷോഭം നടത്താൻ അവരോട് ആവശ്യപ്പെടുകയും അവരങ്ങനെ സംഘടിച്ച് പ്രക്ഷോഭം നടത്തുമ്പോൾ അവരുടെ കൂടെ നിന്ന് അവരുടെ പ്രക്ഷോഭണത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ട് പാവപ്പെട്ടവരുടെ പ്രസ്ഥാനം ഒരു ശക്തിയായ പ്രസ്ഥാനമായിട്ട് അവരുടെ ആവശ്യങ്ങൾ നിഷേധിക്കുക എന്നുള്ളത് സാധ്യമല്ലാത്ത വിധത്തിൽ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അങ്ങനെ സാധാരണക്കാരുടെ സംഘടനയുടെ ശക്തി വലിയ പ്രമാണിമാരായിട്ടുള്ള ആളുകൾക്ക് തന്നെ നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ള സ്ഥിതി, സംഘടിത ശക്തിയും ശരിയായിട്ടുള്ള ജനകീയ ആവശ്യങ്ങളും അംഗീകരിപ്പിക്കുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളുടെ കൂടെ ഞാനും കൂട്ടിച്ചേർന്നിട്ട് അത് വിജയിപ്പിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ഒട്ടേറെ പരിശ്രമങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തും ഞാൻ പോവുകയും അവരെല്ലാം തന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവർക്ക് പലതിലും വിജയങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർ വഴി ജനങ്ങളിൽ ആത്മവിശ്വാസം ഉളവാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് പ്രസ്ഥാനം ഓരോ കടമ്പയും കടന്ന് മുന്നോട്ട് പോയിട്ടുള്ളത്.
എതിർപ്പുകളാണ് സഖാവിന് കൂടുതൽ പോരാട്ടവീര്യം നൽകുന്നത് എന്ന് പറയാറുണ്ട്, അതിൽ ശരിയുണ്ടോ?
എതിർപ്പുകൾ വരാറുണ്ട്. അതിനെ വകവയ്ക്കാതെയും അല്ലെങ്കിൽ അതിനെ പിന്നെ എതിരാളികളായിട്ടുള്ള ആളുകൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരുടെ എതിർപ്പ് ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തി അങ്ങനെ പോവുകയും ചെയ്യുക എന്നുള്ളത് എല്ലാം ഉണ്ടായിട്ടുണ്ട്.
പാർട്ടി നേതാവിൽ നിന്ന് ഒരു ജനകീയ നേതാവിലേക്കുള്ള സഖാവിന്റെ മാറ്റം, അതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചു എന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അത് അങ്ങനെ വിലയിരുത്തുന്നുണ്ട്.
പാർട്ടി നയങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പാർട്ടി നയങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുക, അതിൻ്റെ വലിയ ജനങ്ങളെ അണിനിരത്തുക. അങ്ങനെ പാർട്ടി നയങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണെന്ന് അവർക്ക് തന്നെ ബോധ്യമാകുക. എതിർത്തുകൊണ്ടിരുന്ന ആളുകളും പാർട്ടിയുടെ നയമാണെങ്കിലും ശരി, സഹാവ് ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ്, അതുകൊണ്ട് അംഗീകരിക്കുകയാണ് വേണ്ടതെന്ന് അവർക്ക് അവസാനം ബോധ്യമാകുക. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സോളാർ കേസിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് മറ്റൊരു ഹർജി പരിഗണിച്ചുകൊണ്ട് ഏതാണ്ട് ക്ലീൻ ചിറ്റ് നൽകുന്നത് പോലെയുള്ള ചില നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ഈ സമരത്തിൽ നിന്ന് CPIM അല്ലെങ്കിൽ LDF അല്പം പിന്നോട്ട് പോയിട്ടില്ലേ?
ഇല്ല, സമരത്തിൻ്റെ കൂടെ പിന്നെ ഈ ജനകീയ ആവശ്യം ഉമ്മൻചാണ്ടി രാജിവെക്കുകയും ഒരു ജുഡീഷ്യൽ എൻക്വയറി നേരിടുകയും ചെയ്യുക എന്നുള്ളത് ആ ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ആവശ്യം തന്നെ ഇപ്പോഴും തുടരുകയാണ്.
പക്ഷേ ജുഡീഷ്യൽ എൻക്വയറിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണ പരിധിയിൽ വരില്ല എന്നുള്ളതാണ്. അത് സ്പെസിഫിക്കായി പറയേണ്ടതില്ലല്ലോ എന്നാണ് ഉമ്മൻചാണ്ടി അന്ന് പ്രതികരിച്ചത്.
അത് പ്രത്യേകിച്ച് പ്രതിപക്ഷങ്ങളും കരുതുന്നത് ആദ്യമേ മുതൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അതിൽ പിന്നെ സത്യസന്ധവും നീതിപൂർവകവുമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ വഴങ്ങി അതനുസരിച്ചുള്ള കാര്യം നിങ്ങൾക്ക് മുന്നൊരുക്കം ചെയ്യുകയാണ് മിസ്റ്റർ ചാണ്ടി ചെയ്യേണ്ടിയിരുന്നത്. ചാണ്ടി ആദ്യമേ മുതൽ തന്നെ ഈ അഴിമതി മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം മര്യാദയായിട്ട് നടക്കാൻ സമ്മതിക്കാത്ത തരത്തിൽ പോവുകയാണ്.
ഉപരോധ സമരം ആ രീതിയിൽ അവസാനിപ്പിച്ചതിൽ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
ഒന്നുമില്ലല്ലോ, പാളിച്ചയൊന്നും പറ്റിയിട്ടില്ല. അതൊരു ഘട്ടത്തിൽ അതിനെ സംബന്ധിച്ചുള്ള എല്ലാ കക്ഷികളുമായിട്ട് ആലോചിച്ചിട്ട് പിന്നെ എടുത്തിട്ടുള്ള സമീപനമാണ്. അത് പരാജയമാണെന്ന് വരുത്തി തീർക്കാനാണ് മിസ്റ്റർ ചാണ്ടിയും കൂട്ടരും ശ്രമിച്ചിട്ടുള്ളത്.
ജനസമ്പർക്ക
മുന്നണി UDF മുന്നണി ശ്രമിക്കുന്നതും അതിനാണ്. അങ്ങനെ അതെല്ലാം തന്നെ തേച്ചു മായ്ച്ച് കളയാൻ വല്ല സാധ്യതയുണ്ടോ? ഈ വലിയ തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പ് മറച്ചു വെക്കാൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി കോടതി ആരെയൊക്കെ തന്നെ കോഴ കൊടുത്തും മറ്റു തരത്തിലും പ്രലോഭിപ്പിച്ചും തൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി മാറണമെന്ന നിലപാടിൽ മാറ്റമില്ല.
മാറ്റമില്ല. എന്നാലേ ഒരു ജുഡീഷ്യൽ എൻക്വയറി എന്ന് പറയുന്നത് നിഷ്പക്ഷവും നീതിപൂർവമായിട്ട് നടക്കുകയുള്ളൂ. ഏതെങ്കിലും പിന്നെ തെറ്റായ നിലയിലുള്ള വ്യാഖ്യാനത്തോടു കൂടിയിട്ട് കോടതി വന്നിട്ട് അതിൻ്റെ മുകളിലും കോടതിയുണ്ട്. ഉന്നതമായ നീതിപീഠത്തെ സമീപിച്ചിട്ട് അത് ശരിയായിട്ടുള്ള നിലയിൽ അവരെ ബോധ്യപ്പെടുത്തി അവരുടെ നീതിപൂർവകമായ ഒരു തീരുമാനമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
R Balakrishna Pillai മുന്നോക്ക കോർപ്പറേഷൻ ചെയർമാനാകുന്നതിനെതിരെ സഖാവിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു.
അഴിമതി കേസിൽ പ്രതിയായിട്ട് ശിക്ഷിക്കപ്പെട്ടയാൾ ഇതേപോലുള്ള സ്ഥാനങ്ങൾ വഹിച്ചുകൂടാ എന്ന് നിയമം അനുശാസിക്കുകയാണ്. ആ അനുശാസിക്കുന്ന നിയമം വകയാക്കുക നിലയിലാണ് ചാണ്ടി അദ്ദേഹത്തെ നിയമിച്ചത്. ഞാനൊരു പ്രാവശ്യം ചൂണ്ടിക്കാണിച്ച് വീണ്ടും ഒരു പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
പലപ്പോഴും എതിരാളികൾ പറയുന്നത്, അല്ലെങ്കിൽ ആർ ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, സഖാവ് മനസ്സിൽ വ്യക്തിവിദ്വേഷം കൊണ്ട് നടക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പക കൊണ്ട് നടക്കുന്ന ആളാണ്, അതുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇതെന്ന് വ്യാഖ്യാനിക്കാറുണ്ട്.
ഒന്നാമത് ഒരു കൊല്ലം ശിക്ഷിച്ചത് പിന്നെ അഴിമതി കേസിലല്ലെന്നാണ് ആദ്യമേ മുതൽ തന്നെ വ്യാഖ്യാനിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് ഇടമലയാർ കേസിൽ നടത്തിയത്. അത് ആദ്യത്തെ കേസ് തോറ്റ് പിന്നീട് കേസ് തന്നെ പിൻവലിക്കാനുള്ള നിലപാട് ബാലകൃഷ്ണപിള്ള സ്വാധീനത്തിൽ പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ നടത്തി, പിന്നീടും നടത്തിയെങ്കിലും അതിനെല്ലാം തന്നെ അവസാനം തോൽപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി തന്നെ ശരിയായിട്ടുള്ള നിലയിൽ ഒരു കൊല്ലത്തേക്ക് അയാളെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. ശിക്ഷിച്ചിട്ട് തന്നെ അതൊരു പിന്നെ അഴിമതി കേസായിട്ട് വ്യാഖ്യാനിക്കാൻ ഉമ്മൻചാണ്ടി തയ്യാറായില്ല. നഗ്നമായിട്ടും അത് അഴിമതി കേസിലുള്ള ശിക്ഷയാണെന്നുള്ളത് ഹൈക്കോടതിയുടെ രൂപരേഖകളെല്ലാം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും അത് അങ്ങനെയാണ്. പിന്നെ ചാണ്ടിയും അങ്ങനെ വ്യാഖ്യാനിക്കാനാണ് ബാലകൃഷ്ണപിള്ളയും തയ്യാറായിട്ടുള്ളത്. അതൊന്നും കൊണ്ട് യാഥാർത്ഥ്യം ഇല്ലാതാകുന്നില്ല.
ബാലകൃഷ്ണപിള്ള, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ ആളുകൾ പറയുന്ന ഒരു പ്രയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, വേട്ടയാടുകയാണ് VS Achuthanandan ചെയ്യുന്നതെന്ന്. സഖാവ് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവരുടെ എല്ലാം തന്നെ ഈ അവരുടെ കോഴ വാങ്ങലും സ്ത്രീകളെ അപമാനിക്കലും ഇതേപോലുള്ള നടപടികളെ എല്ലാം തന്നെ ചോദ്യം ചെയ്യുന്നത് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ അപമാനിതരാകുന്നു എന്നുള്ളത് വന്നു കഴിയുമ്പോൾ വേട്ടയാടുകയാണെന്നൊക്കെയുള്ള നിലയിൽ അവർ പറയുകയാണ്. കാരണം 10-20 കൊല്ലമായി കോടതിയോട് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീതിപൂർവമായിട്ടുള്ള നിലപാട് ഏത് കോടതിയിൽ നിന്ന് ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് അവരുടെ കൂടെ ഐസ്ക്രീം പാൽ കേസും പാരൽ കേസും അതേപോലെ തന്നെ പാമോയിൽ കേസും ഇടമലയാർ കേസും എല്ലാം തന്നെ ഞാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അവസാനിക്കുന്നത് സുപ്രീം കോടതിയിലാണ്.
പാമലൻ കേസിൽ ഇപ്പോൾ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയിട്ടുണ്ട് സുപ്രീം കോടതിയിൽ.
അത് സുപ്രീം കോടതിയിൽ മറ്റേ ഇതും കൊടുത്തിട്ടുണ്ട്, ഐസ്ക്രീം കേസും കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. അവർ വെച്ചത് തീരും.
വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള കേസുകളിലൂടെയാണോ സഖാവ് VS Achuthanandan ജനപക്ഷത്തുള്ള നേതാവാണെന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കുണ്ടാകുന്നത്?
നീതിപീഠങ്ങൾ വഴിയുള്ള നിലപാടുകളും വലിയ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ കാണിക്കുന്ന കൊള്ളില്ലായ്മയെ നേരിടാൻ കോടതി വഴി പോവുക എന്നുള്ളത് അത് രണ്ട് നിലപാട് ഞാൻ സ്വീകരിക്കുന്നുണ്ട്. പ്രക്ഷോഭ സമരങ്ങൾ വഴി ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടും, അതോടൊപ്പം തന്നെ കോടതി അഭിപ്രായം പറഞ്ഞിട്ട് പ്രമാണിമാരായിട്ടുള്ള ആളുകളുടെ ഈ പിന്നെ ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടിനെ തുറന്നു കാട്ടുക എന്നുള്ള നിലപാടും ആണ് കാണിച്ചുകൊണ്ട്.
ലാവ്ലിൻ കേസിൽ CBI പിന്നോട്ട് പോവുകയാണോ എന്ന ഒരു ആശങ്ക.
അതിനെ സംബന്ധിച്ചൊന്നും വ്യക്തമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. അത് കേസിൻ്റെ സ്വഭാവം രീതിയെല്ലാം തന്നെ നോക്കിയിട്ട് കോടതി നിശ്ചയിക്കേണ്ടതാണ്.
ലാവ്ലിൻ കേസ് അഴിമതി കേസാണെന്നുള്ള സഖാവിന്റെ നിലപാടിൽ മാറ്റമില്ല.
അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസാണത്. അത് പിന്നെ അഴിമതി അല്ലാതാകുക എന്നുള്ള നിലപാട് ആണ് കോടതിക്ക് ബോധ്യമാകുന്നതെങ്കിലാകട്ടെ. കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യാനൊക്കെ ഉള്ളൂ. ഓരോ കാര്യവും വസ്തുതകൾ കോടതിയുടെ മുമ്പിൽ പിന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യാഥാർത്ഥ്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണ്. പിന്നെ വാദികളും പ്രതികളും കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതിൽ ആരും ജയിച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ പിന്നെ ഏത് കോടതിയിലാരും വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് അത് ആ കോടതി കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ച് അതിൻ്റെ നിലപാട് പറയാനൊക്കെ ഉള്ളൂ. അല്ല അവസാനം ഒരു കയറിയിട്ട് കോടതിയുടെ കയ്യിലിരിക്കുന്ന കേസ് ഇന്നതുപോലെ ആകും എന്ന് പറയാൻ ഞാൻ ആളല്ല.
സഖാവത്തിന് മുൻപും ലാവ്ലിൻ കേസ് സംബന്ധിച്ച നിലപാട് സംബന്ധിച്ച് അച്ചടക്ക നടപടി നേരിട്ട നേതാവാണ്. കഴിഞ്ഞിടെയും അത് അങ്ങ് ഇത് തന്നെ പറഞ്ഞിരുന്നു.
CNDG പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ ഒരു കാലത്തും തിരുത്തപ്പെടാൻ വന്നിട്ടില്ല. ആ നിലയിൽ CNDG പറഞ്ഞിട്ടുള്ളത് ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ള controller and auditor general report ഞാൻ വിശ്വസിച്ച് അതാണ് ശരിയെന്നുള്ള നിലയിൽ ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ്.
8 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഒടുവിൽ പാർട്ടിയല്ല ജനങ്ങളാണ് ഒപ്പമുള്ളത് എന്ന് പറഞ്ഞാൽ അതിൽ ശരിയുണ്ട്.
പാർട്ടിയും ജനങ്ങളും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷേ ഈ പോരാട്ടങ്ങൾ ഒക്കെ നടത്തി ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നിരാശ തോന്നുന്നുണ്ടോ?
ഒരു നിരാശയില്ല.
നടത്തിയിട്ടുള്ള
നടത്തിയിട്ടുള്ള ഒരുപാട് സമരങ്ങൾ, പാർട്ടി സമരങ്ങളും പ്രക്ഷോഭ സമരങ്ങളും കോടതിയുടെ വഴിയുള്ള സമരങ്ങളും ഒന്നും തന്നെ അങ്ങനെ നിരാശ ഉണ്ടാകാത്തക്ക തരത്തിലുള്ള യാതൊരു സമീപനം ഉണ്ടായിട്ടില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നവലിബറൽ മധ്യവർത്തി പാർട്ടിയാകുന്നതിനെതിരെയാണ് സഖാവ് കാലാകാലങ്ങളിൽ ഉൾപാർട്ടി സമരങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ സമരങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അത് പ്രതീക്ഷിച്ചത്ര വിജയവും കണ്ടിട്ടില്ല. ആ രീതിയിൽ നിരാശയുണ്ടോ?
അതെല്ലാവരുടെ അഭിപ്രായമാണ്.
വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
വിജയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പിന്നെ സ്ഥിതിയെ സംബന്ധിച്ച് അൾട്ടിമേറ്റായിട്ട് അതിൻ്റെ കേസിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയാൻ കഴിയാത്ത ഇടയ്ക്ക് വെച്ച് കയറിയിട്ട് തങ്ങളുടെ ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞെന്നുള്ള അഭിപ്രായത്തിന് വലിയ പോപ്പുലറൈസേഷൻ കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഫൈനലായിട്ടുള്ളത് വരുമ്പം ആ പ്രശ്നത്തിൻ്റെ ശരിതെറ്റുകൾ ആയിരിക്കും സുപ്രീം ആയിട്ടുള്ള നിലയിൽ തീരുമാനിക്കുക. അതുപോലെ തന്നെ ജനങ്ങൾ പ്രശ്നങ്ങൾ കയ്യിൽ കാര്യം ചെയ്യുന്നു ആ നിലയിലാണ്.
പാർട്ടി നടത്തിയിട്ടുള്ള സമരങ്ങളെക്കുറിച്ച് പൊതുവായിട്ടാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
അതേ പാർട്ടി നടത്തിയിട്ടുള്ളത് ഞാൻ വ്യക്തിപരമായി നേതൃത്വം കൊടുത്ത് നടത്തിയിട്ടുള്ളതും പാർട്ടിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും നടത്തിയിട്ടുള്ള സമരത്തിൻ്റെ കാര്യമാണ് ഞാനും പറഞ്ഞത്.
പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവർ, കഴിഞ്ഞ ദിവസം MV Raghavan അദ്ദേഹത്തിന്റെ രോഗശയ്യയിൽ സഖാവ് സന്ദർശിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഗൗരിയമ്മ പാർട്ടിയിലേക്ക് തിരിച്ചു വരണം എന്ന് സഖാവ് ഒരു അഭിപ്രായം പറഞ്ഞതായും വെളിപ്പെടുത്തിയിരുന്നു. ആ രീതിയിൽ പാർട്ടി വിട്ടുപോയവർ പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നത് സംബന്ധിച്ച് എന്താണ് പറയുന്നത്?
അതെല്ലാം ഞാൻ ആ ഓരോ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുള്ളത് ശരിയാ. ഗൗരിയമ്മയെ സംബന്ധിച്ചും ഗൗരിയമ്മ പാർട്ടി വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് അവർ ചിന്തിക്കുക, ആ നിലയിൽ പിന്നെ ഒരു മൂവ് ചെയ്യുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അത് പാർട്ടി തന്നെ നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പോഴെടുത്തിട്ടുള്ള ശിക്ഷണ നടപടികൾ വളരെ ദീർഘമല്ലാത്ത കാലത്തത് പിൻവലിക്കപ്പെടുകയും നിങ്ങൾക്ക് പാർട്ടിയിലേക്ക് പഴയ സീറ്റുകളിൽ സ്ഥാനങ്ങളിൽ തന്നെ തുടരാൻ കഴിയും, അതിന് വരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് അതുകൂടാതെ പാർട്ടിയെ അവരെ എതിർക്കുന്ന ആളുകളുടെ അവരുടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് ചെന്ന് നടത്തിയ എതിർ പ്രചരണവും കാര്യങ്ങളും എല്ലാം തന്നെ അങ്ങനെ എന്നെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില ശക്തികൾ അതിന് എന്നെ തടസ്സപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇപ്പോഴൊന്നും ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള നിലപാട് അവരെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരു നിലപാടെടുത്താലല്ലേ അവർക്ക് ശരിയായ നിലയിൽ ചിന്തിക്കാനും തീരുമാനമെടുക്കാനും കഴിയുള്ളൂ. അല്ലാതെയുള്ള ആളുകൾ അവരെ വേട്ടയാടുന്ന നിലപാട് തന്നെ എടുക്കുന്ന ചിലരുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് വരാൻ കഴിയാതെ വരും. അത് തന്നെയാണ് സ്ഥിതി. രാഘവന് ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ് നടപടി വർഗീയ പാർട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നതിനെ സംബന്ധിച്ച് പാർട്ടിയിൽ ഒരു രേഖ വിതരണം ചെയ്യുകയും ആ രേഖ കണ്ടുപിടിച്ചിട്ട് അതിന്മേലുള്ള ശിക്ഷ അഖിലേന്ത്യാ പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ എടുക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമം ഞാൻ ആദ്യഘട്ടത്തിൽ നടത്തിയെങ്കിലും അദ്ദേഹത്തിനത് വിശ്വാസമായില്ല.
തന്റെ ആത്മകഥയിൽ MVR പറയുന്ന ഒരു കാര്യം, ഈ ബദൽ രേഖ സംബന്ധിച്ച് അന്ന് AKG ആയിരുന്നുവെങ്കിൽ EMSനെ അന്ന് കണ്ണൂർ എത്തിയപ്പോൾ കാണാൻ ശ്രമിച്ചു, എന്നാൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നേതൃത്വത്തിനെ അന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. EMSന്റെ കയ്യിലെ ഒരു ചട്ടുകമായി സഖാവ് മാറി എന്ന് പല ഘട്ടങ്ങളിലും MVR പറഞ്ഞിട്ടുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഒരു അങ്ങനെ വേണ്ടിയിരുന്നില്ല അങ്ങനെ തോന്നുന്നുണ്ടോ?
ഞാൻ അന്നത്തെ അത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും എല്ലാം കൂടെ ചേർന്ന് ആണ് അയാൾക്കെതിരായിട്ടുള്ള നടപടി തന്നെ തീരുമാനിച്ചിട്ടുള്ളത് തന്നെ. ഞാൻ തന്നെയല്ല, ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെയല്ല. അത് ആ ഘട്ടത്തിലാണ്, അത് കഴിഞ്ഞത് അതിൻ്റെ തൊട്ടടുത്ത ഘട്ടത്തിലാണ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് കൽക്കട്ടയിൽ വെച്ച് കൂടിയപ്പോൾ എന്നെ പോളിറ്റ് ബ്യൂറോയിലെടുത്തത്. അപ്പോൾ ശരിയായിട്ടുള്ള കാര്യം ചെയ്തു എന്നുള്ളതിൻ്റെ ആത്മസംതൃപ്തിയോട് കൂടിയിട്ടാണ് അഖിലേന്ത്യാ ലീഡർഷിപ്പ് ഈ നിലപാടെടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഒന്നാം തരം തെളിവാണ് അത്. അപ്പോൾ അത്തരത്തിൽ ഓരോരുത്തർക്കും ഓരോ അവരുടെ കാര്യങ്ങൾ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ വിശദീകരണങ്ങളും കാര്യങ്ങളും ന്യായീകരണങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, മുമ്പ് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെയും അർത്ഥം അങ്ങനെ.
TP വധക്കേസിൽ 20 പ്രതികളെ വെറുതെ വിട്ട നടപടിയെ TPയുടെ പത്നി ഉൾപ്പെടെയുള്ളവർ കുറ്റപ്പെടുത്തിയിരുന്നു. അത് ശരിയായില്ല, പ്രോസിക്യൂഷന്റെ വാദം ദുർബലമായതുകൊണ്ടാണ് എന്ന്. കേസ് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നെന്ന് സഖാവിന് അഭിപ്രായമുണ്ടോ?
പിന്നെ കേസിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ ഇടയ്ക്ക് രണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് യുക്തിപൂർവ്വമാണെന്ന് തോന്നില്ല.
പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് MM ലോറൻസ് പറഞ്ഞൊരു കാര്യം പിന്നീട് അതാരൊക്കെയോ ഏറ്റുപറയുകയുണ്ടായി. പുന്നപ്ര വയലാർ സമരത്തിൽ സഖാവ് പങ്കെടുത്തില്ല, അന്ന് പൂഞ്ഞാറിലായിരുന്നു.
പുന്നപ്രവയലാറിലെ സമരത്തിന് ആധാരമായിട്ടുള്ള അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരായി ആലപ്പുഴ ആലശ്ശേരി മൈതാനിയിൽ ഞാനടക്കം 5 പേര് പ്രസംഗിച്ചു. Sreekantan Nair, KV Pathros, R Sugathan, V S Achuthanandan, Simon Asan ഇങ്ങനെയുള്ള ആളുകളാണ് പ്രസംഗിച്ചത്. ഞങ്ങൾ 5 പേരുടെയും പേരിൽ ഒരു കൊല്ലത്തേക്ക് ശിക്ഷയ്ക്കുള്ള വാറണ്ട് പുറപ്പെടുവിച്ചു. ആ 2 പേരെ യൂണിയൻ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും അറസ്റ്റ് ചെയ്തു, സൈമൺ ആശാനെ, ആർ സുഗതനെ. അന്നത്തെ പുന്നൂസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം ആക്ടിംഗ് സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പത്രോസ് പറഞ്ഞു, പിടികൊടുക്കരുത്, പിന്നെ ഒളിവിൽ ഇരുന്നുകൊണ്ടുള്ള പ്രസ്ഥാനത്തെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്, അതിന് സഖാവും ഒളിവിൽ ജീവിതത്തിന് വേണ്ടി തയ്യാറാവണം എന്ന് പറഞ്ഞൊരാളുടെ കൈ കത്ത് കൊടുത്തയച്ചതനുസരിച്ച് ഞാൻ അദ്ദേഹം എന്നെ കൊണ്ടുപോയി കോട്ടയം ജില്ലാ സെക്രട്ടറി CS ഗോപാലപിള്ളയെ ഏൽപ്പിച്ചു. CS Gopala Pillai അവിടെ എനിക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വീടുകളൊക്കെ തന്നെ ഏർപ്പാട് ചെയ്തു. അതനുസരിച്ച് ഞാനവിടെ നടന്നു. അവിടെ ഒരു ഭക്ഷ്യസത്യാഗ്രഹത്തിൻ്റെ പേരിൽ അവിടെയുള്ള തോട്ടം തൊഴിലാളി സെക്രട്ടറി, പ്രസിഡൻറ്റ്, ചെത്തുതൊഴിലാളി യൂണിയൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, കർഷക സംഘത്തിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഇങ്ങനെ 10-25 പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ സ്ഥാനത്തേക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകളുടെ സ്ഥാനത്തേക്ക് പ്രസിഡൻറ്റിൻ്റെ സെക്രട്ടറിമാരെയും ഈ എല്ലാ സംഘടനകൾക്കും പിന്നെ പുനഃസ്ഥാപിക്കുകയും അതുപോലുള്ള പ്രവർത്തനങ്ങൾ പ്രാഥമികമായി നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഞാൻ അവിടെ ആദ്യം നടത്തിയത്. അതിനുശേഷം വീണ്ടും എന്നോട് പത്രോസ് പറഞ്ഞു, തിരിച്ചാലപ്പുഴ പോയിട്ട് അവിടെ ഒരു സമരത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പോലീസ് ദിവാൻ ഭരണം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുർദാബാദ്, CP Ramaswamy സിന്ദാബാദ് എന്ന് വിളിപ്പിക്കാൻ വീട് തോറും കയറി ഇറങ്ങി പോലീസും 5 രൂപ ഗുണ്ടകളുമായിട്ടുള്ള നിലയിൽ ഇങ്ങനെ നടത്തുകയാണ്. അതിനെല്ലാം നമുക്ക് നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് രണ്ടാഴ്ചയിലെ പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞതനുസരിച്ച് ഞാനിവിടെ വന്നു. സമരത്തിന് പുന്നപ്ര വയലാറിന് മുമ്പായിട്ടുള്ള സമരത്തിൻ്റെ പിന്നെ വോളണ്ടിയർ ക്യാമ്പ് അലകുവാരിയുമായിട്ട് പോലീസ് വെടിവെക്കുകയാണെങ്കിൽ അത് നേരിടുന്നതിന് വേണ്ടി പിരിഞ്ഞു വന്ന പട്ടാളക്കാരുമായിട്ട് ഉള്ള ക്യാമ്പുകൾ ഓരോ സ്ഥലത്തും നടത്തുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർക്കെതിരായിട്ട് നേരിട്ട് പോരാടുന്നതിൻ്റെ വരിക, പോലീസ് വെടിവെക്കുമ്പോൾ ആ പൊടിക്ക് എതിരായി പോരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ ദിവാൻ ഭരണം നമുക്കെതിരായിട്ട് ആക്രമണം നടത്തി ഈ സമരം പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസം ജനങ്ങളിൽ ഫിസിക്കലായിട്ടും ആശയപരമായിട്ടും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ആശയപരമായി ഉണ്ടാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ക്യാമ്പ് തോറും പങ്കെടുത്തിട്ട് അവരിൽ ആത്മവിശ്വാസമുള്ളാക്കുന്നതിനുള്ള ശ്രമം നടത്തുമ്പോൾ ആയുധമേന്തിയിട്ടുള്ള കാര്യങ്ങൾ പോലീസുകാർ, പട്ടാളക്കാർ ആയുധം ഉപയോഗിച്ച് പിന്നെ പ്രവർത്തകരെ അടിച്ചോടിക്കാൻ വേണ്ടി വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിന് പിന്നെ വാരിക്കുന്തവുമായിട്ട് ഭൂമിയിൽ എഴഞ്ഞു മുന്നോട്ട് കയറാനും സ്പോട്ടിൽ ചെന്നിട്ട് എടുത്ത് പൊന്തിയിട്ട് ശത്രുവിനെ ശക്തിയായിട്ട് നേരിടാനും ഉള്ള കാര്യമാണ് ഫിസിക്കലായിട്ട് നൽകുന്ന ട്രെയിനിങ്. മറ്റത് പൊളിറ്റിക്കലായിട്ട് എന്തുകൊണ്ടാണ് ഈ പിന്നെ ഉത്തരവാദ ഭരണം, ജനകീയ ഭരണത്തിന് വേണ്ടിയിട്ട് പോരാടുമ്പോൾ മർദ്ദനമെന്ന് പറയുന്നതും വെടിവെപ്പെന്നുള്ളത് പറയും സ്വാഭാവികമാണ്. അതിൻ്റെ ഇടയിൽ ഫയർ ഫയർ എന്ന് പറയുമ്പോൾ ഒളിച്ചോടി കഴിഞ്ഞാൽ അത് നടക്കില്ല, ധീരമായി തന്നെ നിൽക്കേണ്ടി വരും. അങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള കോൺഫിഡൻസ് നിരവധി സമരങ്ങളുടെ അനുഭവങ്ങൾ പ്രവർത്തകർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ട് അവർ ആത്മവിശ്വാസം കൊള്ളുന്നതിന് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പൊളിറ്റിക്കൽ ക്ലാസ്. അങ്ങനെ രണ്ട് തരം ക്ലാസ്സുകൾ ഈ ഓരോ ക്യാമ്പുകളിലും നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയുള്ള ഒരു 4-5 ക്യാമ്പുകളിൽ പുന്നപ്ര വയലാറിൻ്റെ ചുറ്റുമുള്ള, പുന്നപ്രയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ക്യാമ്പുകളിൽ എനിക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പോയി. അങ്ങനെ ആ ക്യാമ്പുകളിലെല്ലാം ഉള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമാക്കി. അതിനുശേഷം വീണ്ടും ഞാൻ പൂഞ്ഞാറിൽ പോവുകയും പൂഞ്ഞാറിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്.
കേരളത്തിലെ പാർട്ടിയിലെ വിഭാഗീയത സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ PB commission വന്ന് മടങ്ങി. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് സഖാവിനെ മാറ്റണമെന്ന ആവശ്യം ഒരു വിഭാഗം വളരെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ഇനിയുള്ള ഈ സർക്കാരിന്റെ കാലത്ത് സർക്കാർ താഴെ വീണില്ല എങ്കിൽ മറ്റ് അവർ നേരിടുന്ന പ്രശ്നങ്ങളിലൂടെ സഖാവ് VS Achuthanandan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്നെ ഉണ്ടാകുമോ?
അതെല്ലാം തന്നെ കമ്മീഷൻ തീരുമാനിക്കേണ്ടതാണ്, പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കമ്മീഷന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്ത് തീരുമാനം എടുക്കുന്നതിനും അതിന് പിന്നെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനോ അപ്പോഴത്തെ എൻ്റെ മനസ്ഥിതി അനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോ എനിക്ക് കഴിയുന്നതാണ്. ഏത് നിലയിൽ വന്നാലും ഇനി ഞാനതിൽ ഉത്കണ്ഠാകുലനല്ല.
പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന സഖാവ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, എന്ത് സംഭവിച്ചാലും പ്രതിപക്ഷ നേതൃത്വം മാറ്റുക എന്നുള്ളതോ ഇല്ലാതെ വരിക എന്നുള്ളതോ എന്ത് സംഭവിച്ചാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ലെന്ന്
പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടങ്ങളെ അപ്പോഴും
പ്രവർത്തനം തന്നെ ചെയ്യും.
കഴിഞ്ഞ 10-25 വർഷങ്ങളായി കേരളത്തിൽ പാർട്ടിയിലുള്ള വിഭാഗീയതയിൽ എപ്പോഴും ഒരു പക്ഷത്തിനൊപ്പം സഖാവ് ഉണ്ടായിരുന്നു.
പറയുന്നത് ശരിയല്ല.
ശരിയായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഞാനുണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷത്തിന് വേണ്ടിയിട്ട് നിലനിന്നിരുന്നു എന്നുള്ളതൊരു വ്യാഖ്യാനമാണ്.
ആ ശരികൾ ശരികളായി പിന്നീട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യം. അതാണ് ഈ സമരങ്ങൾ എത്ര കണ്ട് വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സഖാവ് നടത്തിയ ഉൾപാർട്ടി സമരങ്ങൾ,
പാർട്ടി സമരങ്ങൾ പലതും ശരിയാണെന്നുള്ളത് കണ്ടിട്ടുള്ളതാണല്ലോ പിന്നീടുള്ള അനുഭവം. അല്ലെ ഞാൻ ഇപ്പോൾ പാർട്ടി കാണരുതല്ലോ.
പോരാട്ട വീര്യം ഈ രീതിയിൽ മനസ്സിൽ സൂക്ഷിക്കുന്നത്, ഇതിന്റെ ഒരു രഹസ്യം എന്താണ്?
രഹസ്യം എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന ആശയം അവസാനം വിജയം വരിക തന്നെ ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്.
പ്രതീക്ഷയാണ്.
ആ ആത്മവിശ്വാസത്തിൻ്റെ ഉള്ള അങ്ങനെ വരികയുള്ളൂ എന്നുള്ളത് എൻ്റെ വിശ്വാസം കൊണ്ട് മാനസികമായും കായികമായും എല്ലാം ഞാൻ ആ ദൃഢമായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ശാരീരികമായ എന്തെങ്കിലും അസുഖം വരികയോ മറ്റൊന്നും തന്നെ എൻ്റെ ചിന്തയിൽ നിന്ന് അതീതമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും വരാൻ പോണില്ല. അപ്പോൾ ആ നിലയിൽ ഒരുപോലെ അങ്ങ് പോവുകയാണ്. മനസ്സും പിന്നെ ആത്മവിശ്വാസവും ശരീരഘടനയും ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം ഒരേ ലൈനിൽ മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി.
രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് പോലെ ആരോടെങ്കിലും മനസ്സിൽ പകയോ വ്യക്തിവിദ്വേഷം ആ രീതിയിൽ?
അതിപ്പോൾ ഈ തനി ശ്രീലമ്പടന്മാരും അഴിമതിക്കാരും തിന്മകൾ മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ തുടരുകയുള്ളൂ എന്ന് ദൃഢപ്രതിജ്ഞയോടുകൂടി പോകുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് വേട്ടയാടുന്നു അവരെ, വേട്ടയാടുന്നു അവരെ എന്ന് സ്വാഭാവികമായി തോന്നാം. ഞാനതിനെ അങ്ങനെ വേട്ടയാടുക തന്നെയാണ് അത്തരക്കാരോട്.
വളരെ നന്ദി.